വാഹനങ്ങളിൽ ഇനി മുതൽ നിയമപരമായ രീതിയിൽ കൂളിംഗ് പേപ്പർ അഥവാ സൺ ഫിലിം ഒട്ടിക്കാമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാർ. ഫേസ്ബുക്കിലൂടെ പുറത്തുവിട്ട വീഡിയോയിലാണ് മന്ത്രി ഇക്കാര്യം വ്യക്തമാക്കിയത്. വാഹനങ്ങളിൽ കൂളിംഗ് ഫിലിം ഒട്ടിച്ചതിന്റെ പേരിൽ ആളുകളെ തടഞ്ഞു നിർത്തി ഫിലിം വലിച്ചു കീറുന്ന തരത്തിലുള്ള രംഗങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് യാത്രക്കാരെ അപമാനിക്കുന്ന പ്രവർത്തനമാണെന്നും അത് മോട്ടോർ വാഹന വകുപ്പിലെയും എൻഫോഴ്സ്മെന്റിലെയും പോലീസ് ഉദ്യോഗസ്ഥരും അവസാനിപ്പിക്കണമെന്നും ഫിലിം ഒട്ടിക്കാൻ അനുവാദം നൽകിയ ഹൈക്കോടതി വിധി ഉദ്യോഗസ്ഥർ പാലിക്കണമെന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. മുൻ ഗ്ലാസിൽ എഴുപത് ശതമാനവും സൈഡ് ഗ്ലാസിൽ അൻപത് ശതമാനവും വിസിബിലിറ്റി മതി എന്നാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. ഇത് കൃത്യമായി പാലിക്കണമെന്നും ഇതിന്റെ പേരിൽ ഇനി ആളുകളെ ബുദ്ധിമുട്ടിക്കരുതെന്നും കുഞ്ഞുങ്ങളുമായി യാത്ര ചെയ്യുന്നവർ, ക്യാൻസർ രോഗികൾ എന്നിവർക്ക് ഇപ്പോഴത്തെ ചൂട് അസഹനീയമാണ്. നിയമം പാലിക്കാതെ കട്ടികൂടിയ ഫിലിം ഒട്ടിച്ചിട്ടുണ്ടെങ്കിൽ ആളുകളെ ബുദ്ധിമുട്ടിക്കാതെ നടപടിയെടുക്കാമെന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ഫൈൻ അടിച്ച് ഫിലിം മാറ്റി വാഹനം കൊണ്ടുവന്ന് കാണിക്കാൻ ആവശ്യപ്പെടാം. റോഡിൽ വെച്ച് ഒരു കാരണവശാലും ഉദ്യോഗസ്ഥർ ഫിലിം വലിച്ചു കീറരുതെന്നും മന്ത്രി പറഞ്ഞു. അതേസമയം പൊതുജനങ്ങളോടുള്ള പെരുമാറ്റം മാന്യതയും സഭ്യത നിറഞ്ഞതുമായിരിക്കണമെന്ന് ഗതാഗത വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് കർശന നിർദ്ദേശവും ഗണേഷ് കുമാർ നൽകിയിട്ടുണ്ട്. പൊതുജനങ്ങളാണ് യജമാന്മാർ എന്ന് മറക്കരുത്. അടുത്തിടെ ആർ ടി ഓഫീസുകളടക്കം സന്ദർശിച്ചപ്പോൾ അവിടെ ഇരിക്കുന്നവർ വളരെ മോശമായി ജനങ്ങളോട് പെരുമാറുന്നതാണ് കണ്ടത്. ജനങ്ങളോട് കയർത്താണ് അവർ സംസാരിക്കുന്നത്. ഇങ്ങനെയുള്ള ഭാഷ പൊതുജനങ്ങളോട് ഒരിക്കലും ഉപയോഗിക്കാൻ പാടില്ല എന്നും വളരെ മര്യാദയോടെയും മാന്യതയോടെയും മാത്രമേ ജനങ്ങളോട് പെരുമാറാൻ പാടുള്ളൂ എന്നും കുടുംബശ്രീ നടത്തുന്ന ഒരു സേവാ കേന്ദ്രത്തിൽ പോയപ്പോൾ അവിടെ ഒരു ചെറുപ്പക്കാരനോട് മോശമായി പെരുമാറുന്നത് താൻ കണ്ടു. നടപടിക്ക് ഒരുങ്ങിയെങ്കിലും ആദ്യമായിട്ടുള്ള ഒരു തെറ്റാണെന്ന് കണ്ടാണ് അത് വിട്ടതെന്നും ഇനി നടപടി ഇല്ലാതെ ഇരിക്കില്ല എന്നും കെ ബി ഗണേഷ് കുമാർ വ്യക്തമാക്കി. പാലക്കാട് ഒരു ആർ ടി ഓഫീസിൽ പോയപ്പോൾ ലൈസൻസ് കിട്ടാൻ താമസിച്ചതിന്റെ സങ്കടം പറയുന്ന ഒരാളോട് മന്ത്രി നിൽക്കുമ്പോൾ തന്നെ മോശമായി പെരുമാറുന്നതാണ് കണ്ടതെന്നും ആളുകളെ അകാരണമായി നടത്താൻ പാടില്ല, ഒരു ഫയലും തീർപ്പാക്കാതെ അഞ്ചു ദിവസത്തിൽ കൂടുതൽ വെച്ചാൽ കടുത്ത നടപടി സ്വീകരിക്കേണ്ടി വരുമെന്നും കെ ബി ഗണേഷ് കുമാർ പറയുന്നുണ്ട്. ഇത് സംബന്ധിച്ച് ഗതാഗത കമ്മീഷണറെ കൃത്യമായ ഉത്തരവുള്ളതാണെന്നും മന്ത്രി പറഞ്ഞു. വിജിലൻസിന്റെയും സ്ക്വാഡിന്റെയും പരിശോധന ഇനി ഇക്കാര്യത്തിൽ ഉണ്ടാകുമെന്നും പൊതുജനം ചോദിക്കുന്ന കാര്യങ്ങൾക്ക് മാന്യമായി തന്നെ മറുപടി നൽകിയിരിക്കണമെന്നും പല ഉത്തരവുകളും ഗതാഗത കമ്മീഷണർ നൽകുമ്പോൾ അത് കണ്ടില്ലെന്ന് നടിച്ചാൽ നടപടി ഉണ്ടാകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി.